നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്കടുത്ത് കള്ളിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നൊരു 68 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. മുരിക്കാശ്ശേരി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 100 മീറ്റർ മൺവഴിയൊക്കെ ഉണ്ട്. അതുപോലെ കുറച്ച് കോൺക്രീറ്റ് വഴിയൊക്കെ ഉണ്ട്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, 3 ബാത്റൂം സൗകര്യമൊക്കെ ഉള്ളതാണ്. നല്ല വീടാണ്. നിലവിലെ പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്, ജാതിയുണ്ട്, കാപ്പിക്കുരുവുണ്ട്. ഇവയൊക്കെയാണ് ഇതിലെ പ്രധാന കൃഷിയായിട്ടുള്ളത്. 125 കിലോ കാപ്പിക്കുരു ഉണക്ക ഈ വർഷം ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. തൈക്കാപ്പിയാണെല്ലാം. സ്ഥലം നിരപ്പ് സ്ഥലമാണ്, വെള്ള സൗകര്യമൊക്കെ ഉള്ളതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് ജാതിയാണുള്ളത്. 40ഓളം ജാതിയുണ്ട്, ചെറുതും വലുതുമായിട്ട് കായ്ക്കുന്നതും തൈജാതി എല്ലാം കൂടെ കൂടിയാണ് 40ഓളം ജാതിയുള്ളത്. സ്ഥലം ഇതുപോലെ നിരപ്പാണ്. ബഡ്ഡി ജാതിയാണ്, ഇതൊക്കെ കായ്ച്ചു തുടങ്ങിയ ജാതിയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കിതിനകത്തുള്ളത് കുരുമുളകാണ്. ഈ വർഷം 100 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. വെള്ളത്തിന് നിലവിൽ ഇവിടെ പഞ്ചായത്ത് കണക്ഷനാണ്, പൈപ്പ് വെള്ളമാണ്, വെള്ളമുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് നിന്നും 100-300 മീറ്റർ മാറി അര സെൻറ്റ് സ്ഥലം വെള്ളത്തിനായിട്ട് വാങ്ങിയിട്ടിട്ടുണ്ട്. അവിടെ കുഴിച്ചാൽ നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനും വേറൊരാളും കൂടെ ചേർന്ന് വാങ്ങിയിട്ടേക്കുന്ന സ്ഥലമാണ് അര സെൻറ്റ് സ്ഥലം വെള്ളത്തിന്. രണ്ട് വീട്ടുകാർക്കും കൂടെ അവകാശമുള്ളതാണ്. വെള്ളം കിട്ടും. അവിടെ ഒരു കിണർ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം ആവശ്യത്തിന് കിട്ടുന്നതാണ്.
ചെറിയ ചതുപ്പാണ്, അതുകൊണ്ട് വെള്ളം കിട്ടുന്നതാണ്. നിലവിലെ കിണറൊന്നും കുഴിച്ചിട്ടില്ല, സ്ഥലം മേടിച്ചിട്ടിട്ടേ ഉള്ളൂ രണ്ടുപേര് ചേർന്ന്. എല്ലാവിധ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. അതുപോലെ 2-3 തൈത്തെങ്ങുണ്ട്, അതുപോലെ കായ്ക്കുന്ന 2-3 തെങ്ങും ഉണ്ട് ഇതിനകത്ത്. ഇടയ്ക്കൂടെ മാലിമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. 68 സെൻറ്റിനും ആധാരമുള്ള സ്ഥലമാണിത്. ഡോക്യുമെൻ്റ് ക്ലിയറാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില 38 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.